നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈലിൽ നിന്ന് 1 കിലോമീറ്റർ പിന്നിടുമ്പോൾ ചാവർകോട് റോഡിൽ ആലുംകുന്നിൽ ആണുള്ളത്. ഇത് 33 സെന്റും 4 ബെഡ്റൂം 3 അറ്റാച്ച്ഡാണ് വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനോട് ചേർന്ന് 17 സെൻറ്റ് റബ്ബർ പ്ലോട്ട് ടാപ്പിംഗ് ഉള്ളത്. അത് മാത്രമായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തമായി 33 സെന്റും 4 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് വീടുമായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. റോഡ് അക്സസും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനോട് ചേർന്നുണ്ട്. ഇത് 2 നില ഒരു വീടാണ്. ഇത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ താഴെ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഇതിന് ഉള്ളത്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് റബ്ബർ എസ്റ്റേറ്റായിട്ട് മാത്രം വേണമെങ്കിൽ 17 സെൻറ്റ് നമ്മൾ മുറിച്ച് നൽകുന്നതായിരിക്കും. അതും റോഡോടുകൂടി തന്നെ നൽകുന്നതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ 33 സെന്റും ഈ 4 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇതിന്റെ പരിസര പ്രദേശങ്ങളും മറ്റുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ലൊരു ലൊക്കാലിറ്റിയിൽ ഉള്ള ഒരു ബിൽഡിങ്ങാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഈ വീട്ടിനോട് അനുബന്ധിച്ച് ഉണ്ട്. റബ്ബർ മാത്രമായിട്ടും അവൈലബിളാണ്. ഇതിൽ താല്പര്യമുള്ളവർ ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് ഇത് നെഗോഷിയേഷൻ ചെയ്ത് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഇതിന്റെ ഓണറുടെ നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറെ ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾക്ക് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താം. നെഗോഷിയേറ്റ് ചെയ്ത് ഇത് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള ഈ ഇതെല്ലാം കാണുമ്പോൾ അറിയാം, ഇതിൽ വയലുകൾ ഇതിനടുത്തുണ്ട്, മറ്റു റബ്ബർ എസ്റ്റേറ്റ്. നിങ്ങൾക്ക് വേണ്ടുന്ന വഴി സൗകര്യങ്ങളെല്ലാം ഇട്ട് തന്നെ നിങ്ങൾക്ക് 17 സെൻറ്റ് പ്രത്യേകമായിട്ട് മുറിച്ച് തരണമെങ്കിൽ അങ്ങനെ തരാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. എന്തായാലും.